समुद्र उत सिन्धुरापो यस्यामन्नं पृष्टयः।
പകയോടെ വിളിപ്പു നിന്നെ പണ്ടേ കനലുള്ളിലെരിഞ്ഞു നിൽക്കയാലേ, അതിദീനതയാർന്നു നിന്നറിയൂ കുചേലനെ. കളിച്ചിരികളാലും കഴിഞ്ഞ കാലം.
ഇന്ന് Day 4. കുഞ്ഞുമായി. അപ്പോ
ഞങ്ങള് നന്ദുവിനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് അമ്പലത്തിലേക്ക് പോകാൻ വേണ്ടിട്ട്.
അതെ, പോവാൻ.
അവളും കൂടി വന്നിട്ട് വേണം ഞങ്ങൾക്ക് ഇറങ്ങാനായിട്ട്.
Day 2 Day 3 എവിടെയാന്നൊക്കെ ചോദിച്ചിട്ടുണ്ട് എന്നോട് 2-3 പേര് വാട്സപ്പിലൊക്കെ ചോദിച്ചു. അപ്പോൾ Day 2 തട്ടകത്തെ കുട്ടികളുടെ ഡാൻസ് ആയിരുന്നു. കുട്ടികളുടെ മാത്രമല്ല അമ്മമാരുടെ ഒക്കെ. അപ്പൊ ഞങ്ങളുടെ ഡാൻസ് ഉണ്ട്,
തട്ടകത്ത് ഞങ്ങളുടെ
ഞങ്ങളുടെ ഡാൻസ് ഉണ്ടായി. അപ്പൊ ഞങ്ങള് അതിന്റെ ബിസിയില് ഡാൻസ് ഇടാം, ബാക്കി സംഭവങ്ങളൊന്നും ഞങ്ങൾക്ക് എടുക്കാൻ സമയം കിട്ടില്ല. എന്ന് വെച്ചാൽ ഞങ്ങൾ തന്നെയാണ് മേക്കപ്പ്, ഞങ്ങൾ തന്നെയാണ് എല്ലാ കാര്യങ്ങളും. കുഞ്ഞുമണിക്കും ഉണ്ടായിരുന്നു. അപ്പൊ കുഞ്ഞുമണിയുടെ മേക്കപ്പ് ചെയ്യലും കാര്യങ്ങളൊക്കെ ആയിട്ട് ബഹളമായിരുന്നു.
എല്ലാവരും ഡാൻസ് ചെയ്തു.
അപ്പോൾ അതുകൊണ്ട് അതൊന്നും എടുക്കാൻ പറ്റിയില്ല. അതൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ അവിടെ എത്തുന്നത് വളരെ ലേറ്റ് ആയിട്ടായിരിക്കും. നമ്മളൊരു കാര്യത്തിൽ ഭയങ്കരമായിട്ട് ഇൻവോൾവ് ചെയ്യുമ്പോൾ നമുക്ക് വീഡിയോസ് കുറേയൊന്നും എടുക്കാൻ പറ്റില്ല. പിന്നെ Day 3 നമ്മുടെ ആലിങ്കലമ്മയുടെ അതിന്റെ ഷോർട്സ് ഞാൻ ഇട്ടിട്ടുണ്ട്. ഇനിയും കുറേ അവരുടെ പാട്ടുകൾ എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല രസമായിട്ടുള്ള പാട്ടുകളൊക്കെ ഉണ്ട്.
അമ്മ,
അത് ഇനിയും ഉണ്ട് കേട്ടോ കുറേ ഇടാനായിട്ട്. നല്ല നല്ല ഭംഗിയുള്ള പാട്ടുകളും രസകരമായിട്ടുള്ള പാട്ടുകളും ഡാൻസും നമ്മളും അതിന്റെ കൂടെ വൈബായിരുന്നു. അപ്പൊ കുറെ അതിൻ്റെ ഉള്ളിൽ ഇൻവോൾവ് ചെയ്യുമ്പോൾ നമ്മൾ വീഡിയോ എടുത്തോണ്ടിരുന്നാൽ നമുക്ക് അതിൻ്റെ ഉള്ളിൽ ഇൻവോൾവ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ
ഇന്നലെയാണ് ഞങ്ങൾ ശരിക്കും ഡാൻസ് കളിച്ചത്.
ഞാൻ
അതെ, ഡാൻസ്
വിചാരിച്ചത് തിരുവാതിരയാണ്, DJ.
DJ പോലെയായിരുന്നു അവൾക്ക് തോന്നിയത്.
DJ
കൈകൊട്ടിയിൽ അടിപൊളിയായിരുന്നു കേട്ടോ.
ഞങ്ങളെല്ലാവരും ഡാൻസ് കളിച്ചു കേട്ടോ.
എല്ലാവരും ഡാൻസ് കളിച്ചു.
പിള്ളേർ സെറ്റും ഞങ്ങളൊക്കെ ഡാൻസ് കളിച്ചു.
അതെ, ഇനി Day 4 ആണ്. അപ്പൊ ഇന്ന് അവിടെ ആനച്ചമയുണ്ട്, നാടകമാണ്. നാടകം പക്ഷെ നമുക്ക് അങ്ങനെ ഒരുപാട് ഇടാൻ പറ്റില്ല, അവരുടെ ആ ഒരു സ്റ്റോറി പോവുമല്ലോ. അതുകൊണ്ട് ഞങ്ങൾ ജസ്റ്റ് ഒരു കുഞ്ഞു ക്ലിപ്പ് മാത്രം ഇടാം. പിന്നെ നമ്മുടെ അമ്പലത്തിലെ ആനച്ചമയവും ആൾക്കാരും എല്ലാവരും കൂടിയിട്ടുള്ള ഒരു ബഹളം ഞങ്ങൾ ഒന്ന് ജസ്റ്റ് കാണിച്ചു തരാം കേട്ടോ.
ഏട്ടൻ നേരത്തെ പോയി.
അതെ, ഇന്നപ്പോ നമ്മൾ ഇത്തിരി ഫ്രീ, അപ്പൊ നമുക്ക് വീഡിയോ എടുക്കാൻ വലിയ പ്രശ്നമില്ല. ഏട്ടൻ നേരത്തെ പോയി. ആനച്ചമയ അവിടെ ഒരുക്കണ സമയം സ്കൂൾ വിട്ട് വന്നു ഇറങ്ങി കുളിച്ചു, ഏട്ടൻ പോയി. പിന്നെ കുഞ്ഞുവിനെ അങ്ങനെ വിടാൻ പറ്റില്ലാത്തതുകൊണ്ട് അമ്മയുടെ കൂടെ.
ഇന്ന് പുതിയ കട വന്നിട്ടുണ്ടല്ലോ. ഇവിടെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ കുഞ്ഞു നേരെ പെട്ടിക്കടയിലേക്കാണ് കേട്ടോ. അമ്പലത്തിന്റെ ഉള്ളിലേക്ക് കയറുന്നതിന് മുൻപ് തന്നെ അവൾക്ക് പെട്ടിക്കടയിലാണ് കയറുന്നത്.
മേടിച്ചു പോയി. അമ്മ പുതിയ കട വന്നമ്മ. എനിക്ക് ഈ കടയിലെ എല്ലാ സാധനങ്ങളും മേടിക്കാൻ തോന്നുന്നുണ്ട് കേട്ടാ.
എന്തുകൊണ്ടാണ്
ഈ കടയിലെ എല്ലാ സാധനങ്ങളും മേടിക്കാൻ തോന്നുന്നുണ്ട് കേട്ടാ. മിക്കവാറും ഞാൻ അമ്മ ഇത് നോക്കൂ,
വാളയൊക്കെ വന്നിട്ടുണ്ടോ?
ആ വളയും മാലയും സാധനങ്ങളൊക്കെ വന്നിട്ടുണ്ടല്ലേ.
ആ ക്യൂട്ടക്സ് സാധനങ്ങള് ഇന്നിവ പെട്ടിക്കടയിലെല്ലാ സാധനങ്ങളും ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ.
നമ്മള് മേടിച്ച സാധനം, നമ്മള് മേടിച്ച സാധനം കേട്ടാ. ഓൺലൈനിൽ വാങ്ങി. അമ്മ, നമ്മള് മേടിച്ച ഓൺലൈനിൽ വാങ്ങിക്കണ്ടായിരുന്നു.
ആ സ്ലേറ്റ് അല്ലേ? ഡിജിറ്റൽ സ്ലേറ്റ് ഓൺലൈനിൽ മേടിച്ചതല്ലേ?
നോക്കട്ടെ, ഇത്
ബാഗാ വേണോ?
ദീപാരാധന കഴിഞ്ഞാൽ പിന്നെ മെയിൻ കത്തിയാണ് കേട്ടോ.
നാളെയോ? നാളെ എന്താ പ്രശ്നം? നാളെ ഡ്രസ് കോഡ് ഉണ്ടോ?
ആരാധനയൊക്കെ തൊഴുത് നമ്മൾ കുറച്ച് നേരം കത്തിയൊക്കെ വെച്ച് ഞങ്ങൾ ആനച്ചമയം കാണാൻ പോവാണ് കേട്ടോ.
समुद्र उत सिन्धुरापो यस्यामन्नं पृष्टयः सम्बभूव।
ഇനി അടുത്ത കലാപരിപാടി എന്ന് പറയണത് നാടകം തുടങ്ങുന്നതിന് മുൻപുള്ള ഐസ്ക്രീം കഴിക്കാൻ പോവുക, കപ്പലണ്ടി വാങ്ങുക, ഇതൊക്കെ കത്തി വയ്ക്കുക, ഇതൊക്കെയാണ് മെയിൻ കലാപരിപാടി.
ദേ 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 ഞങ്ങൾ സൂക്ഷിച്ചോട്ടോ. ഞാൻ ഐസ്ക്രീം ഇതൊക്കെ ഐസ്ക്രീം. എടാ നിന്നെ ശ്രീകുട്ടനെ കാണില്ല.
എന്താ
ചോക്കോ ബാർ വേണോ? മാംഗോ ബാറാണോ? മാംഗോ ബാർ. ആ ചോക്കോ ബാറിന് എത്രയാടാ? 30. മാംഗോ ബാറിനോ?
കോൺ ഐസ്ക്രീമും വെറൈറ്റി കളക്ഷൻസും ഒക്കെ ഇവിടെ ഇങ്ങനെ എഴുതി വെച്ചിട്ടൊക്കെ ഉണ്ട് കേട്ടോ.
ദേ റോട്ടിൽ നിന്ന് ഇങ്ങോട്ട് കയറിക്ക്. അത് കഴിച്ചാ പോരെ? രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ട് തല്ലൂടാനാണ്. മാംഗോ ബാറും ചോക്കോ ബാറും. ആളുകൾ പിടിച്ചു കഴിഞ്ഞു കേട്ടോ.
ലീ ചേച്ചി വിളിക്കണ്ടായിരുന്നല്ലോ.
ചേച്ചി ഇതിന് പോയിക്കണോ? അമ്മയ്ക്ക്
അറ്റത്തിൽ ഈ ചേച്ചിനെ കാണില്ല.
ക്ഷേത്ര ചടങ്ങുകൾ കഴിഞ്ഞു വന്ന അറിയിപ്പ് കിട്ടിയാൽ ഉടൻ തന്നെ നാടകം ആരംഭിക്കുന്നതാണ്.
കത്തിരിപ്പാണ് കത്തിരിപ്പ്. നോക്കണില്ല.
നാടകം കാണുന്നതിന് വേണ്ടി ബഹുമാന 7636.
ടോർച്ചടിച്ച് കപ്പലണ്ടി.
ഒരു സന്തോഷ വാർത്ത കൂടി. അക്ഷരകല.
നിനക്കു ജീവസൗഖ്യം പകയോടെ വിളിപ്പു നിന്നെ പണ്ടേ കനലുള്ളിലെരിഞ്ഞു നിൽക്കയാലേ അതിദീനതയാർന്നു നിൽ
മറ്റു മാർഗങ്ങളൊന്നും ഇല്ലാഞ്ഞിട്ടല്ലേ ഇള.
ഞാൻ പോകാം. എന്നെ ആരും തിരിച്ചറിയില്ലല്ലോ. എല്ലാ തെണ്ടികളും പ്രാർത്ഥിക്കുമ്പോൾ യാചിക്കുന്നത് തന്നെ ആരും തിരിച്ചറിയരുതേ എന്നാണ്. അതുകൊണ്ട് ഞാൻ പോകാം.
നിന്നെ ഭിക്ഷയ്ക്ക് വിട്ടിട്ട് ഞാൻ അതേതായാലും വേണ്ട. ഇതൊക്കെ നമ്മുടെ വിധിയാ.
രാജ്യത്തിന്റെ അതിർത്തി വികസിപ്പിക്കുക നമ്മുടെ ലക്ഷ്യമല്ല. അതുകൊണ്ട് തന്നെ അയൽക്കാരെ ആക്രമിച്ച് കീഴ്പ്പെടുത്തുന്നതും നമ്മുടെ രീതിയല്ല. ജരാസന്ധൻ ശത്രുവായിരുന്നു. അയാളെ ഭീമൻ കൊന്നു. ചേതി രാജ്യത്തെ ശിശുപാലനായിരുന്നു മറ്റൊരെതിരാളി. യുധിഷ്ഠിരന്റെ രാജസൂയ സഭയിൽ വെച്ച് നാം തന്നെ ആ കഥ അവസാനിപ്പിച്ചു. കാട്ടിൽ കഴിയുന്ന ബന്ധുക്കളെ
അറിയുമോ കുചേലനെ പഴയ കാലത്തെ പ്രിയങ്കരനാമീ ഭവാൻ ഗുരുകുലവാസകാലം കളിചിരികളാലും കഴിഞ്ഞ കാലം. പകരുവാനില്ല നെല്ലും പതിരും കല്ലും ഉള്ളൊരി അവിലല്ലാതെനിക്കൊന്നും അതു നൽകുവതെങ്ങിനെ അറിയുമോ ഭവാനെന്റെ എന്റെ സുതർ ദഹിപ്പതിൻ ദുഃഖം പറവതും പറയാതെ ഒഴിവതും ഇതെങ്ങനെ പറയാതെ എല്ലാം അറിയും അഖിലബാന്ധവൻ ഭവാൻ. ഹരേ krishna ഹരേ krishna ഹരേ krishna ഹരേ ഹരേ.
ഗുരുകുലത്തിൽ നിന്നും പിരിഞ്ഞ ശേഷം ഒരിക്കൽ പോലും എന്നെ തേടി വരാത്ത സതീർത്ഥ്യൻ തെറ്റായിപ്പോയി. ഞാനും അയാളെ അന്വേഷിച്ചില്ല. എനിക്ക് വളരെ വേണ്ടപ്പെട്ടവനാണ് ഈ വരുന്ന സുധാമാവ്. സാന്ദീപനിയുടെ ഗുരുകുലത്തിൽ ഒരുമിച്ചുണ്ടുറങ്ങിയവൻ. മിടുക്കനായിരുന്നു ഇയാൾ. വേദങ്ങൾ പറയുന്ന സമയത്ത് ഹൃദയസ്ഥമാക്കിയില്ലെങ്കിൽ കഠിന ശിക്ഷ ഗുരുവിന്റെ വക. പലപ്പോഴും എന്നെ സഹായിച്ചിട്ടുള്ളത് സുധാമാവ. ദ്വാരകയിലേക്ക് സ്വാഗതം. ഏയ്, കണ്ണു നിറയുകയോ?
സന്തോഷം കൊണ്ട്, അങ്ങയെ കണ്ട സന്തോഷം കൊണ്ട്.
ദേവി, ഒരു ദിവസം ഗുരുപത്നി ഞങ്ങളെ കാട്ടിൽ വിറക് ശേഖരിക്കാൻ വിട്ടു. കാനന ഭംഗി ആസ്വദിച്ച് നടന്ന് ഞങ്ങൾക്ക് ദിക്ക് തെറ്റി, വഴി തെറ്റി വെച്ചിട്ടുണ്ട്. എവിടെ കാണട്ടെ കാണട്ടെ കാണട്ടെ. ഇങ്ങ് തരൂ സുധാമ, ഇങ്ങ് തരൂ. വിടു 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 സുധാമ, ഞാനെടുത്തോളാം, ഞാനെടുത്തോ. സുധാമ വിടൂ വിടൂ. എനിക്ക് പ്രിയപ്പെട്ട അവൻ. ഗുരുപത്നി ഞങ്ങൾക്ക് അവല് തരുമ്പോ എനിക്കത് ഇഷ്ടമാണെന്നറിയുന്ന സുധാമ അയാളുടെ ഒരു പങ്ക് എനിക്കും തരും.
അമ്മ വിശക്കുന്നമ്മ.
പച്ചവെള്ളം കുടിച്ചുകൊണ്ട് എത്ര നേരം ഇരിക്കും? വിശക്കുന്നമ്മ.
വിശക്കുന്നമ്മ. അമ്മ
എന്താണ് ഇത്ര വിയർക്കുന്നത്? യാത്രാക്ഷീണമുണ്ടല്ലേ?
സുധാമ്മ അകത്ത് മുറിയിൽ വിശ്രമിക്കട്ടെ. നിങ്ങൾ ചങ്ങാതിമാർക്ക് ഒരുപാട് കഥകൾ പറയാനുള്ളതല്ലേ. അദ്ദേഹം ഇവിടെ തങ്ങട്ടെ. സൗകര്യം പോലെ യാത്രയാക്കാം.
ആയിക്കോട്ടെ.
കള്ളനാണ് അയാള്, കള്ളക്കണ്ണൻ. അനുഗ്രഹിച്ച് അത്ഭുതപ്പെടുത്തി കളഞ്ഞില്ലേ? സത്യമായി സത്യമായി എന്റെ കണ്ണുകളെ വിശ്വസിക്കാനോ ഇതൊക്കെ ഉൾക്കൊള്ളാനോ എനിക്കാവുന്നില്ല.
സർവാത്മകൻ ശ്രീകൃഷ്ണ ഭഗവാന്റെ കൃപ സാധിച്ചു കൊള്ളുവിൻ. ഇതി ശ്രീ മഹാഭാഗവതം കുചേലോപാഖ്യാനം സമ്പൂർണം. ഓം ശാന്തി ശാന്തി ശാന്തി.
അങ്ങനെ നാടകം കഴിഞ്ഞു, നമ്മളെല്ലാവരും വീട്ടിലേക്ക് പോവാണ് പതിവ്. പക്ഷെ ഇന്നിപ്പോൾ ഞാനിവിടെ ജസ്റ്റ് ഒന്ന് ഇതിൻ്റെ പിന്നിൽ നാടകം കൂടി ശരിക്കും കാണാണ്ട് അടുത്ത ദിവസത്തെ അഷ്ടമിക്ക് വേണ്ടി അവിടെ ഒരുക്കങ്ങൾ നടത്തുന്ന അണിയറ പ്രവർത്തകരെയും കൂടിയൊക്കെ ഒന്ന് കണ്ടിട്ട് പോവാം. അവിടുത്തെ നാളത്തേക്കുള്ള ഒരുക്കങ്ങളും കൂടി ഒന്ന് ജസ്റ്റ് കണ്ടിട്ട് പോവാന്ന് വിചാരിച്ച് നിൽക്കുക.
പിച്ചി പോവും.
പിച്ചല്ല കുട്ടി, ബോംബെ മുല്ല. ആ ചേട്ടൻ പറഞ്ഞു.
ബോംബെ മുല്ലയാ?
മണമില്ല.
അതാണ് ആ നടുവില്. ഓ, ഈ നടുവിൽ ഇട്ടേക്കണതല്ലേ? Okay okay.
ദേ ഇവിടെ വെച്ചിട്ടുണ്ട്. വാ, കാണിച്ചു.
ഞാൻ
ബോംബെ മുല്ല.
ഇതാണ് ബോംബെ മുല്ല.
ബോംബെ മുല്ല.
മണമില്ല.
മണല്ല.
ആ, കോയമ്പത്തൂരിൽ നിന്ന് കൊണ്ടുവന്ന 1 കിലോ 1000 രൂപ.
1 കിലോ 1000.
കിലോ 1000 രൂപ. കണ്ടിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ കാസർഗോഡ് കല്യാണത്തിനൊക്കെ പോവായിരുന്നു.
അതെ,
ഒരു കഷ്ണം ഉണ്ടെങ്കിൽ നമ്മുടെ തല
നിറച്ച് നിൽക്കുന്നല്ലേ?
പക്ഷെ വേറൊരു മണ. അതിനൊരു കഷ്ണം താഴെ വീണത് ഞാൻ എടുത്തു കുഞ്ഞു കുഞ്ഞു.
പറഞ്ഞോളോ.
ഈ ചേട്ടനാണ് നാളത്തെ കോലത്തുമ്മലത്തെ മാല റെഡിയാക്കണം. നല്ല അടിപൊളി സൂപ്പർ മാലയാണ്.
ആ.
സെറ്റ് ചെയ്യാൻ പോണേ. ഏ കുട്ടിക്ക്, ഈ കുട്ടിക്കാ,
ഈ കുട്ടിയാ,
ഈ കുട്ടിക്ക് കഴിക്കാൻ എന്തെങ്കിലും കൊടുക്കാം.
കോലത്തുമ്മത്തെ മാലയുടെ ഒരു
ചേട്ടൻ കെട്ടാൻ പോണേ ഉള്ളൂ.
കെട്ടാൻ പോണേ ഉള്ളൂ.
ഫോട്ടോ കാണിച്ചു.
Okay okay.
കാലത്തേക്ക് ഇത്, വൈകിട്ടേക്ക് ഇത്.
കാലത്തേക്ക് ഇത്,
കാലത്തേക്ക് ഇത്.
കാലത്തേക്ക് ഇത്. ഓക്കെ. ആ ആ
വൈകിട്ടേക്ക്.
ഓക്കെ. ഇങ്ങനെയാണ് കെട്ടണേ. അപ്പം അതിനുള്ള ഒരുക്കങ്ങളാണ്, നാളത്തേക്കുള്ള ഒരുക്കങ്ങളാണ്. അല്ലേട്ടാ, കണക്കൊക്കെ റെഡിയായാ?
ശരിയായിക്കൊണ്ടിരിക്കണ മോളെ, ആയിക്കോട്ടെ.
ആയിക്കോട്ടെ. അപ്പോൾ എല്ലാവർക്കും ശ്രീ പ്രണവം വ്ളോഗ്സിന്റെ ഈ എപ്പിസോഡ് ഇഷ്ടമായെന്ന് കരുതുന്നു. അടുത്ത ദിവസം ഞങ്ങളുടെ അഷ്ടമിയാണ്, വലിയ ഉത്സവമാണ് ഞങ്ങൾക്ക്. അടുത്ത വ്ളോഗ് അഷ്ടമിയുടെ വ്ളോഗായിരിക്കും. അപ്പോൾ എല്ലാവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതാണ് ഞങ്ങളുടെ ഒരു പ്രോത്സാഹനം. ഷെയർ ചെയ്യുക. Thank you.